DCC അധ്യക്ഷന്മാരുടെ നിയമനം പത്തനംതിട്ടയിലും കോൺഗ്രസിന് കീറാമുട്ടി. ലിസ്റ്റിൽ ഇടം പിടിച്ച 6 നേതാക്കൾ നിലവിലെ അധ്യക്ഷൻ സതീഷ് കൊച്ചുപറമ്പിൽ തുടരണമെന്ന് ആന്റോ ആന്റണി എംപി. അതേസമയം പട്ടികയിൽ ഇടം പിടിച്ച യുവ നേതാവിനെതിരെ പരാതിയുമായി KPCCയെ സമീപിക്കാനൊരുങ്ങുകയാണ് ഒരു വിഭാഗം നേതാക്കൾ.
പുനഃസംഘടനയെ ചൊല്ലിയുള്ള തർക്കമാണ് പത്തനംതിട്ടയിലെ മുൻ ജില്ലാ അധ്യക്ഷൻ ബാബു ജോർജ് പാർട്ടി വിട്ടുപോയത്. ഇപ്പോഴിതാ ഒരിടവേളയ്ക്ക് ശേഷം നടത്തുന്ന പുനഃസംഘടനാ ചർച്ചകളും കോൺഗ്രസിന് തലവേദനയാകുകയാണ്. DCC അധ്യക്ഷ സ്ഥാനത്തേക്ക് 6 പേരുകളാണ് പ്രധാനമായി പരിഗണിക്കുന്നത്. KPCC secretary Aneesh Varikkannamala, Pazhakulam Madhu, George Mammen Contour, DCC vice president A Suresh Kumar, Anil Thomas എന്നിവരാണ് പരിഗണനയിലുള്ളത്. പഴകുളം മധു ഒഴികെയുള്ളവർ എ ഗ്രൂപ്പിൽ നിന്നുള്ള നേതാക്കന്മാരാണ്. അതേസമയം സതീഷ് കൊച്ചുപറമ്പിൽ തുടരണമെന്നാണ് ആന്റോ ആന്റണിയുടെ നിലപാട്. കൊച്ചുപറമ്പിലിന് അനുകൂല സമീപനമാണ് ജില്ലയിലെ മുതിർന്ന നേതാവായ PJ കുര്യനും സ്വീകരിച്ചിട്ടുള്ളത്. ജില്ലാ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള നീക്കം യുവനേതാവ് കൂടിയായ അനീഷ് വരക്കണ്ണാമല സജീവമാക്കിയിട്ടുണ്ട്. എന്നാൽ സമീപകാലത്ത് അനീഷ് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തുവെന്ന ആരോപണം പരാതിക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ DCC ഓഫീസിന് മുമ്പിൽ കരിങ്കൊടി കെട്ടിയ വിവാദത്തിന് പിന്നിലും അനീഷാണെന്നും ചില നേതാക്കൾ ആരോപിക്കുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അനീഷിനെതിരെ KPCCയെ സമീപിക്കാനാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആലോചന. DCC vice president A Suresh കുമാറും ജില്ലാ അധ്യക്ഷനാകാനുള്ള ഒരുക്കത്തിലാണ്. ഇതിനായി പത്തനംതിട്ടയിൽ നടക്കുന്ന എല്ലാ സമരങ്ങളുടെ മുമ്പിലും സുരേഷ് കുമാർ സജീവമാണ്. KC വേണുഗോപാലിന്റെ ഗുഡ് ലിസ്റ്റിൽപ്പെട്ട പഴകുളം മധുവും അധ്യക്ഷനാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ ആവില്ല. എന്നാൽ ജില്ലാ അധ്യക്ഷനാകുന്നതിന് പകരം ആറന്മുള സീറ്റാണ് പഴകുളം മധു ലക്ഷ്യം വെക്കുന്നത്. റോബിൻ പീറ്ററിനായി അടൂർ പ്രകാശും നീക്കങ്ങൾ നടത്തുന്നുണ്ട്. പ്രവർത്തന മികവിന് പകരം സാമുദായിക പരിഗണനയുടെ പേരിൽ അർഹരെ വെട്ടുമോ എന്ന ആശങ്കയും നേതാക്കൾക്കുണ്ട്. അതേസമയം KPCC ഭാരവാഹികളാകാൻ മുതിർന്ന നേതാക്കളും കരുനീക്കം നടത്തുന്നുണ്ട്. Kairali News, Pathanamthitta.